ഇന്ത്യ ഇസ്രായേൽ ബന്ധത്തിൽ പുതുചരിത്രം രചിച്ചുകൊണ്ടായിരുന്നു നരേന്ദ്രമോദിയുടെ 3 ദിവസം നീണ്ടുനിന്ന 2017-ലെ ഇസ്രായേൽ സന്ദർശനം അവസാനിച്ചത്. സ്വാഗതം സുഹൃത്തെ എന്ന് ഹിന്ദിയിൽ പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നരേന്ദ്രമോദിയെ സ്വാഗതം ചെയ്തത്. പ്രധാനമന്ത്രി വിമാനത്താവളത്തിൽ നേരിട്ടെത്തി മോദിയെ സ്വീകരിച്ചതിൽ നിന്നും ആ സന്ദർശനത്തിന് ഇസ്രായേൽ നൽകുന്ന പ്രാധാന്യം വ്യക്തമായിരുന്നു. ഇതിനു മുൻപ് അമേരിക്കൻ പ്രസിഡന്റിനും മാർപ്പാപ്പയ്ക്കും മാത്രമാണ് ഇത്തരമൊരാദരം ഇസ്രായേലിൽ നിന്നും ലഭിച്ചത്. ഈ സന്ദർശനം ചരിത്രം കുറിക്കുന്നതാണെന്നും മോദി ഇന്ത്യയുടെ മഹാനായ നേതാവും ലോക നേതാവുമാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രകീർത്തിച്ചിരുന്നു. ഇന്ത്യയും ജൂതരും തമ്മിൽ സഹസ്രാബ്ദങ്ങളുടെ ഊഷ്മളമായ ബന്ധങ്ങളാണുള്ളത്. സോളമൻ രാജാവിന്റെ കാലം മുതൽ ഇന്ത്യയും ജൂതരും തമ്മിൽ വ്യാപാര ബന്ധങ്ങളുണ്ട്. ജെറുസലേം ദേവാലയ നിർമ്മിതിക്ക് ഉപയോഗിച്ച തേക്ക് മലബാറിൽ നിന്നും കൊണ്ടുപോയതാണെന്ന് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. പേർഷ്യൻ, അസീറിയൻ, റോമൻ അധിനിവേശങ്ങളെ തുടർന്ന് വിവിധ കാലഘട്ടങ്ങളിൽ പലസ്തീനിൽ നിന്നും ചിതറപ്പെട്ട ജൂതർ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. 1492-ലെ റീകോൺക്വസ്റ്റിക്ക് ശേഷം ഹിസ്പാനിക് ഉപദ്വീപായ ഇബേറിയൻ മേഖലയിൽ നിന്നും പുറത്താക്കപ്പെട്ട ജൂതർ കൊച്ചിയിലെത്തുകയും പരദേശി ജൂതർ എന്ന പേരിൽ വിപുലമായൊരു സമൂഹമായി തീരുകയും ചെയ്തു. മതപരവും സാംസ്കാരികവുമായ സ്വാധികാരത്തോടെ നൂറ്റാണ്ടുകളായി ജൂതർക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ സാധിച്ച ഏക സ്ഥലം ഇന്ത്യ മാത്രമാണ്. AD 1000-ൽ ചേര രാജാവായ ഭാസ്കര രവിവർമ്മ ജൂതമുഖ്യനായ ജോസഫ് റബ്ബാന് പ്രഭു പദവിയും മറ്റ് സവിശേഷാധികാരങ്ങളും ചാർത്തി നൽകിയ ജൂത ചെമ്പ് പട്ടയം കേരളത്തിൽ ജൂത സമൂഹം നേടിയ സാമൂഹിക പദവിയെ കുറിക്കുന്നു. 849 AD സ്ഥാണു രവിവർമ്മയുടെ സിറിയൻ ക്രിസ്തീയ ചെമ്പ് പട്ടയവും ജൂതന്മാരുടെ ഉയർന്ന പദവിക്കുള്ള ഉദാഹരണമായി എടുത്തു കാണിക്കുന്നു. അതിപ്രധാനമായി ചരിത്രരേഖകളുടെ കോപ്പികൾ മോദി ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചിരുന്നു. 1881-ൽ യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജൂതർ തങ്ങളുടെ വാഗ്ദത്ത ഭൂമിയായ പലസ്തീനിലേക്ക് സംഘടിത കുടിയേറ്റം ആരംഭിച്ചതോടെ അറബ് ജൂത സംഘർഷങ്ങൾക്ക് തുടക്കമായി. സാമ്രാജ്യത്വത്തിന്റെ പിന്തുണയോടെ അറബികളെ പുറത്താക്കി പലസ്തീനിൽ ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള രാഷ്ട്രീയ സൈനിസത്തിന്റെ പരിശ്രമങ്ങളെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സ്വതന്ത്ര ഇന്ത്യയും അതിശക്തമായി എതിർത്തു. ഒന്നാം ലോക യുദ്ധാനന്തരം 1922-ൽ പലസ്തീനിൽ ബ്രിട്ടീഷ് മാൻഡേറ്ററി ഭരണം സ്ഥാപിക്കപ്പെട്ടു. പാപകരമായ സാമ്രാജ്യത്വം എന്നാണ് ബ്രിട്ടീഷ് മാൻഡേറ്റിനെ ഗാന്ധിജി വിശേഷിപ്പിച്ചത്. പലസ്തീനിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനും ജൂത കോളനിവൽക്കരണത്തിനും നേരെ അറബികൾ നടത്തിയ സമരങ്ങൾക്ക് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം പിന്തുണ നൽകി. 1936-39 കാലത്തെ അറബ് ഉയർപ്പിന് പിന്തുണ നൽകിക്കൊണ്ട് സെപ്റ്റംബർ 27 പലസ്തീൻ ദിനമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആചരിക്കുകയുണ്ടായി. ഹിറ്റ്ലറുടെ വംശീയ ഉന്മൂലനത്തിൽ ഗാന്ധി നെഹ്റു അടക്കമുള്ള ദേശീയ നേതാക്കളെല്ലാം അതിശക്തമായി പ്രതിഷേധിക്കുമ്പോഴും പലസ്തീനിലെ ജൂത കോളനീകരണത്തെ അവർ എതിർത്തു പോന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെയും പിന്നീട് അമേരിക്കയുടെയും പിന്തുണയോടെ അറബികളുടെ ഭൂമി കൈവശപ്പെടുത്തി സ്ഥാപിച്ച കോളനി രാഷ്ട്രമെന്ന നിലയിലായിരുന്നു ഇസ്രായേലിനെ ഇന്ത്യ കണ്ടിരുന്നത്. തന്മൂലം ഇസ്രായേൽ രൂപമെടുത്ത് 2 വർഷത്തിനു ശേഷം 1950 സെപ്റ്റംബർ 17 മാത്രമാണ് ഇന്ത്യ അവരെ അംഗീകരിക്കുന്നത്. ഇന്ത്യക്കും ഇസ്രായേലിനുമിടയിൽ പാകിസ്ഥാന്റെ നേതൃത്വത്തിൽ ഒരു ഇന്ത്യ വിരുദ്ധ ഇസ്ലാമിക ബ്ലോക്ക് രൂപപ്പെടുമെന്ന ഭീതിയും ഇന്ത്യൻ മുസ്ലിങ്ങളെ വൈകാരികമായി സ്വാധീനിക്കുന്ന പ്രശ്നമെന്ന പരിഗണനയും ഇസ്രായേലുമായി അകന്നു നിൽക്കാൻ കാരണമായി. എന്നാൽ 1962-ലെ ചൈന ആക്രമണം ഇന്ത്യ ഇസ്രായേൽ ബന്ധത്തിന്റെ ദിശാമാറ്റത്തിന് കാരണമായി.
പശ്ചിമേഷ്യയിലെ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ ചൈനയുടെ ഏകപക്ഷീയമായ ആക്രമണത്തിൽ സമദൂര നയം സ്വീകരിച്ചപ്പോൾ ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും നൽകി ഇസ്രായേൽ ഇന്ത്യയെ സഹായിച്ചു. സയണിസത്തെ വംശീയതയായി പ്രഖ്യാപിച്ച 1975 UN പ്രമേയം പിൻവലിക്കാനുള്ള പ്രമേയത്തിന് 1991 ഇന്ത്യ അനുകൂലമായി വോട്ട് ചെയ്തതോടെ ഇന്ത്യ ഇസ്രായേൽ ബന്ധത്തിന് പുതിയ തുടക്കമായി മാറി. ഇതിന്റെ തുടർച്ചയായി നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കെ 1992 ജനുവരിയിൽ ഇന്ത്യ ഇസ്രായേലുമായി സമ്പൂർണ്ണ നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിച്ചു. 2014 മോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെ ഇന്ത്യ ഇസ്രായേൽ ബന്ധം തന്ത്രപരമായ സഖ്യത്തിലേക്ക് വളർന്നു. രാഷ്ട്രപതി പ്രണബ് മുഖർജി, ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി സുഷമാ സ്വരാജ് എന്നിവർ ആദ്യ 2 വർഷത്തിനുള്ളിൽ തന്നെ ഇസ്രായേൽ സന്ദർശിച്ചു. ഇക്കാലയളവിൽ ഇസ്രായേലിന്റെ മനുഷ്യാവകാശ ലംഘനങ്ങളെ അപലപിക്കുന്ന 6 UN പ്രമേയങ്ങളുടെ വോട്ടെടുപ്പിൽ നിന്നും ഇന്ത്യ വിട്ടുനിന്നു. തന്ത്രപരമായ സഹകരണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന് പരോക്ഷ പിന്തുണ നൽകുന്ന നടപടി കൂടിയായിരുന്നു ഇത്. ഇതിന്റെ തുടർച്ചയായാണ് 2017 ഇന്ത്യൻ പ്രധാനമന്ത്രി ഇസ്രായേൽ സന്ദർശനം നടത്തിയത്. കഴിഞ്ഞ 70 വർഷമായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനായി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു എന്ന് ബെഞ്ചമിൻ നെതന്യാഹു അന്ന് പറഞ്ഞു. ഇസ്രായേൽ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. 2006 ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ മോദി ഇസ്രായേൽ സന്ദർശിച്ചിരുന്നു. ഇന്ത്യ ഇസ്രായേൽ അമേരിക്ക സഖ്യം ഭീകരവിരുദ്ധ യുദ്ധത്തിൽ 1998 മുതൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അമേരിക്ക സന്ദർശനം പൂർത്തിയാക്കി മോദി ഇസ്രായേലിലേക്ക് പറന്നതന്ന് പ്രതീകാത്മകമായിരുന്നു. ട്രംപിന്റെ ആദ്യ വിദേശ സന്ദർശനം സൗദി അറേബ്യയിലേക്കായിരുന്നു എന്നതിനാൽ സുന്നി അറബ് രാജ്യങ്ങളും ഇസ്രായേലും ചേർന്ന് ഐക്യനിര രൂപപ്പെടുത്താൻ ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനങ്ങൾക്ക് കഴിഞ്ഞു. ഈ കൂട്ടുകെട്ടിലേക്ക് ഇന്ത്യയും അണിനിരക്കുന്നുവെന്ന സൂചനയാണ് അന്നത്തെ മോദിയുടെ ഇസ്രായേൽ അമേരിക്ക സന്ദർശനങ്ങൾ നൽകിയത്. ശാസ്ത്ര സാങ്കേതിക വിദ്യ, കൃഷി, ജലവിനിയോഗം, സാംസ്കാരിക ബന്ധങ്ങൾ എന്നീ മേഖലകളിൽ വിപുലമായ ആദാന പ്രദാനങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലവിലുണ്ട്. 2016 4.2 ബില്യൺ US ഡോളറിന്റെ വ്യാപാരമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടായത് എങ്കിൽ ഇന്നത് വളർന്ന് 5.24 ബില്യൺ ഡോളറായിരിക്കുന്നു. കൂടാതെ തന്ത്രപരമായ സഹകരണവും ആയുധ വ്യാപാരവും പ്രതിരോധ രംഗത്തെ സംയുക്ത സംരംഭങ്ങളുമാണ് ഇസ്രായേൽ ഇന്ത്യ ബന്ധത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത്. അതിർത്തി കടന്ന ഭീകരാക്രമണങ്ങളെ ചെറുക്കാൻ ഇസ്രായേലിന്റെ പരിശീലനവും യുദ്ധതന്ത്രങ്ങളും ഇന്ത്യ ഉപയോഗിച്ചു പോരുന്നു. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് ഇസ്രായേൽ മാതൃകയിൽ നിന്നും കടം കൊണ്ടതാണെന്ന് ഹിമാചൽ പ്രദേശിൽ നടത്തിയൊരു പ്രസംഗത്തിൽ നരേന്ദ്രമോദി സൂചിപ്പിക്കുകയുണ്ടായി. ചൈന പാകിസ്ഥാൻ അതിർത്തി മേഖലയിലെ യുദ്ധതന്ത്രത്തിലും പ്രതിരോധത്തിലും ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിലും ഇസ്രായേലിന്റെ തന്ത്രങ്ങൾ, യുദ്ധരീതി, സാങ്കേതികവിദ്യ, ആശയപ്രചാരണം എന്നിവ ഇന്ത്യ സ്വീകരിക്കുന്നുണ്ട്. ഇസ്രായേൽ ഏറ്റവും അധികം ആയുധങ്ങൾ കയറ്റി അയക്കുന്ന ഒരു രാജ്യവും ഇന്ത്യ തന്നെയാണ്. അമേരിക്ക കഴിഞ്ഞാൽ ഇന്ത്യയുടെ ആയുധ ഇറക്കുമതിയിൽ രണ്ടാം സ്ഥാനത്താണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ റാഫേൽ അഡ്വാൻസ്ഡ് Defence സിസ്റ്റവുമായി 500 മില്യൺ ഡോളറിന്റെ കരാറിലാണ് നാം ഒപ്പുവെച്ചിട്ടുള്ളത്. സ്പൈക്ക് ടാങ്ക് വിരുദ്ധ മിസൈലുകൾ, രാത്രി യുദ്ധത്തിനുള്ള സംവിധാനങ്ങൾ, സൈബർ യുദ്ധവും പ്രതിരോധവും, ചാരവൃത്തിക്കുള്ള ഉപകരണങ്ങൾ എന്നിവയെല്ലാം ഇസ്രായേലിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നുണ്ട്.
ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസും കാലാകാലങ്ങളായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഇന്ത്യയും ഇസ്രായേലും ബരാക്ക് മിസൈലുകൾ, മിസൈൽ വിരുദ്ധ സംവിധാനം എന്നിവ സംയുക്തമായി വികസിപ്പിക്കുന്നു. മാറിയ ലോക സാഹചര്യത്തിൽ ഇസ്രായേലുമായി സാധ്യമായ മേഖലകളിൽ സഹകരിക്കുന്നത് ഉചിതം തന്നെയാണ്. പക്ഷേ സൈനിക സഹകരണത്തിന് നൽകുന്ന അമിത പ്രാധാന്യം ഗുണകരമാകുമോ എന്ന സംശയവുമുണ്ട്. ചാമ്പഹാർ തുറമുഖ വികസനമടക്കമുള്ള കാര്യങ്ങളിൽ ഇറാനുമായി അടുത്ത ബന്ധമാണ് ഇന്ത്യക്കുള്ളത്. ഇറാനെതിരെ സൗദി ഇസ്രായേൽ അച്ചുതണ്ടിൽ രാജ്യം കുടുങ്ങുന്നത് ഇന്ത്യ ഇറാൻ ബന്ധത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാമെന്ന സംശയമുണ്ടായിരുന്നു. എന്നാൽ മോദിയുടെ നയതന്ത്രത്തിൽ ഇസ്രായേലും ഇറാനും ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കളായി മുന്നോട്ടു പോകുന്നു. ഇന്ത്യ ഇസ്രായേൽ ബന്ധത്തിൽ ആകാശമാണ് അതിരെന്ന് നരേന്ദ്രമോദി പറയുകയുണ്ടായി. ഇത് സൂചിപ്പിച്ചുകൊണ്ട് ഇന്ത്യ ഇസ്രായേൽ ബന്ധം ആകാശത്തിന്റെ അതിരും കടന്നതാണെന്ന് നെതന്യാഹുവും പ്രഖ്യാപിച്ചു. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള സംയുക്ത ബഹിരാകാശ പദ്ധതികളെ ഉദ്ദേശിച്ചാണ് അതിരുകടന്ന എന്ന പ്രയോഗം അദ്ദേഹം നടത്തിയത്. എന്നാൽ നിലവിൽ ഇസ്രായേലിന്റെ ഹമാസ് തീവ്രവാദികളോടുള്ള യുദ്ധത്തിൽ ഇസ്രായേലിന് ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ വരെ എത്തിച്ചു കൊടുക്കുന്ന നിലയിലേക്ക് ഇന്ത്യ ഇസ്രായേൽ ബന്ധം വളർന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണയർപ്പിച്ചും സൈനിക സഖ്യങ്ങളിൽ കുടുങ്ങാതെ തന്ത്രപരവും വികസനോന്മുഖവുമായ ഉഭയകക്ഷി ബന്ധങ്ങൾ വളർത്തിയെടുത്തും അതിരുകടക്കാതെ ഇന്ത്യ ഇസ്രായേൽ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള രാഷ്ട്രീയ വിവേകം ഇന്ത്യ കാണിക്കുന്നതുകൊണ്ട് പാകിസ്ഥാൻ, ചൈന, തുർക്കി ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങളുമായും ഇന്ത്യ നല്ല ബന്ധം പുലർത്തിപ്പോരുന്നു.